Kerala box ഓഫീസിൽ നിന്നും മാത്രമായിട്ട് ഇതാ മറ്റൊരു 50 കോടി ചിത്രം കൂടി പിറവിയെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്ന 50 കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുന്ന കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് 50 കോടി സ്വന്തമാക്കിയിരിക്കുന്ന മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടന് മാത്രമായിട്ടുണ്ടായിരുന്ന ഒരു റെക്കോർഡായിരുന്നു കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് 50 കോടി ക്ലബിൽ ഇടം നേടുന്ന ചിത്രം ഉണ്ടായത്. നിലവിൽ ആ ഒരു റെക്കോർഡ് മറികടക്കാൻ നമ്മുടെ നസ്ലിൻ ചിത്രത്തിന് പ്രേമലു എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മറ്റൊരു ചിത്രം കൂടി ആ ഒരു കളക്ഷൻ റെക്കോർഡ് തകർത്തിരിക്കുകയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ 50 കോടി മറികടന്നിരിക്കുകയാണെന്ന് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് മൂന്ന് ചിത്രങ്ങളാണ് ഇതിനോടകം തന്നെ ഈ ഒരു റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുന്നത്. മലയാള സിനിമകളുടെ എക്കാലത്തെയും വലിയൊരു വിജയമായിട്ടാണ് മഞ്ഞുമ്മൽ ബോയ്സ് നീങ്ങിക്കൊണ്ടിരിക്കുക. 150 കോടി കടന്ന് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ചിത്രത്തിന്റെ ജൈത്രയാത്ര എവിടെ പോയി അവസാനിക്കുന്നത് കണ്ടു തന്നെ. എന്തൊക്കെയാണ് 18-ാം ദിവസമായ ഞായറാഴ്ച ഇന്നലെ പോലും ചിത്രത്തിന്റെ കളക്ഷന് യാതൊരുവിധ ഇടിവുമില്ലായിരുന്നു. 12 കോടിക്ക് മുകളിലാണ് ചിത്രത്തിന്റെ കളക്ഷൻ എന്നാണ് പ്രമുഖ ട്രാക്കേഴ്സ് അറിയിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഒഫീഷ്യൽ പ്രഖ്യാപനത്തിനായിട്ട് കാത്തിരിക്കുക. ചിത്രം 150 കോടി ക്ലബിൽ നേടിയ ചിത്രത്തിന് അണിയറ പ്രവർത്തകർ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിത്രം മലയാള സിനിമകളുടെ എക്കാലത്തെയും വലിയൊരു വിജയമായിട്ട് മാറിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക ചിത്രം ഇനി 200 കോടി ക്ലബിൽ ഇടം നേടുമെന്നൊക്കെ. അപ്പം നിങ്ങൾ ഈ ഒരു സിനിമയുടെ ഈ ഒരു ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഈ ഒരു സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.